ശൈവശക്തിയാണ് ശരീരം. ഈ ദേഹം, ഈ ദേശം തന്നെയാണ് ഈ ദേഹത്തിന് കാരണം. ആ ദേഹശക്തിയായിരിക്കുന്ന ശൈവശക്തിയായിരിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ശരിക്കും ധാരയെ ചെയ്യുക ജലത്താൽ. നമ്മൾ കുളിക്കുമ്പോഴും അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ധാരയെ കൊടുത്ത് കുളിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഭക്ഷണങ്ങൾ, ജലാംശം നഷ്ടപ്പെട്ടാൽ ആ ഭക്ഷണം വിഷാംശം എന്ന് പറയും. ബേക്കറി ഫുഡിനുള്ള ഒരു പ്രശ്നം അതാണ്, ജലാംശമില്ല.
ഉവ്വ ഉവ്വ. ആ.
ജലാംശമില്ലെങ്കിൽ അത് വിഷാംശം എന്ന് പറഞ്ഞാൽ, പാർവതി ഇല്ലെങ്കിൽ ആ ശൈവത്തിന്റെ വിഷാംശത്തെ നീക്കുവാനുള്ള ആ പാർവതിയുടെ കരങ്ങൾ അവിടെ ഇല്ലെങ്കിൽ പ്രശ്നം തന്നെ.
ഓ, അത് വലിയ ബുദ്ധിമുട്ടാവും അല്ലേ?
നമ്മൾ വൈകുന്നേരം കഴിയുന്നതും കഞ്ഞി, ഗോതമ്പിന്റെ കഞ്ഞി അല്ലെങ്കിൽ നമ്മൾ സാധാരണ കഞ്ഞി ഒക്കെ കഴിക്കുവാണെങ്കിൽ നല്ല സുഖമായിട്ടുള്ള ഉറക്കം കിട്ടും.
നമ്മൾ വ്യത്യസ്തമായ തലത്തിലോട്ട് ആണ് നമ്മുടെ ചിന്ത വന്നത്.
ആ,
ആഹാരാദി കാര്യങ്ങൾ എല്ലാം നമ്മൾ.
അതെ അതെ. രാവിലെ ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് മനസ്സിന് വേണ്ടിയിട്ടാണ്.
ആ.
രാവിലത്തെ ഭക്ഷണം സാത്വികമായിരിക്കണം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മനുഷ്യനാണെങ്കിൽ മനനം ചെയ്യുവാൻ ശേഷിയുള്ളവരാണെങ്കിൽ, ആധുനികതയിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ, നമ്മൾ ആത്മീയവാദിയാണെങ്കിൽ ഒരാത്മാവിനെയും ഹനിക്കാതെ വേണം ഭക്ഷണം കഴിക്കാൻ.
ഉവ്വ ഉവ്വ
അല്ലെങ്കിൽ നമുക്ക് എന്ത് വേണേലും കഴിക്കാം.
ഉവ്വ
നമ്മൾ ആത്മീയവാദി അല്ലെങ്കിൽ ഏതാത്മാവിനെ വേണേലും കൊന്ന് ഭക്ഷണം കഴിക്കാം.
ഉവ്വ.
പക്ഷെ നമ്മൾക്ക് ആത്മീയവാദത്തോട് ഇഷ്ടമാണ്, നമ്മൾ ആത്മീയവാദിയാണെങ്കിൽ, നമ്മൾ അറിവിന് വേണ്ടി ചരിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ ആഹാരവും ആചാരവുമെല്ലാം ഹിംസാത്മകമാകരുത്, അഹിംസാത്മകമായിരിക്കണം. നമ്മളൊന്നിനെയും ഹിംസിച്ച് ഭക്ഷിക്കുവാനോ നമ്മളൊന്നിനെയും വേദനിപ്പിക്കാതെയോ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അങ്ങനെ ഉണ്ട്.
ജീവിത വിജയത്തിന് ഉള്ള ഭക്ഷണക്രമം സാത്വികമായി
ഒരു ജീവന്റെയും കണ്ണുനീര് വീണിട്ടുള്ള ഭക്ഷണമല്ല ഞാൻ കഴിക്കുന്നത്, ഒരു ജീവനെയും ഹനിച്ചുകൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത് എന്ന് പറയാനായിട്ട് നമുക്ക് കഴിയണം.
അങ്ങനെ ഉറപ്പ് വരുത്തി വേണം കഴിക്കാൻ.
തീർച്ചയായിട്ടും എൻ്റെ അന്നം ഒരു ജീവിയുടെയും കണ്ണീരല്ല. അപ്പോൾ മാത്രമാണ് ഒരു ആത്മീയവാദിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് കഴിക്കാം കേട്ടോ, യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഉവ്വ.
ഒരാളുടെയും ആഹാരത്തിൽ ഇടപെടുന്നതല്ല. നമ്മൾ ആത്മീയവാദിയാണോ, നമ്മൾ സർവ്വജീവന്റെയും നിലനിൽപ്പിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആത്മീയവാദിയാണെങ്കിൽ ഒരിക്കലും ഒന്നിനെയും ഹിംസിക്കാനോ ഹിംസിച്ച് ഭക്ഷിക്കുവാനോ പാടില്ല. ആഹാരത്തിന് വേണ്ടിയോ ആചാരത്തിന് വേണ്ടിയോ നമ്മൾ ഒന്നിനെയും ഹനിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് വേദം.
വ്യക്തമായ തത്വമാണ് അങ്ങ് പറഞ്ഞത്.
അതായത് ഇപ്പോ പറയുന്ന സനാതന ധർമ്മികളാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ സനാതന ധർമ്മിയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അധർമ്മം ചെയ്തുകൊണ്ട് ഒരു ജീവിയെ കൊല്ലാൻ പറ്റുള്ളൂ, ധർമ്മം ചെയ്തുകൊണ്ട് കൊല്ലാൻ പറ്റില്ല. പറ്റുമോ ജി? മോഹൻജി പറ്റുമോ?
പറ്റില്ല, പറ്റില്ല.
അധർമ്മം ചെയ്തുകൊണ്ട് മാത്രമാണ് ശവാഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ശിവത്വത്തിനായിട്ട് വാദിക്കുന്നവര് ശവാഹാരം കഴിച്ചു കഴിഞ്ഞാൽ, ശവാഹാരം കഴിച്ചുകൊണ്ട് ശിവത്വത്തിനായിട്ട് കൈനീട്ടി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉവ്വ
ഭാരതീയര് സർവ്വ ലോകത്തിനും വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ്. സ്വാദിനും അപ്പുറത്ത് സത്വികം എന്നുള്ള രീതിയിൽ വേണം ആത്മീയവാദികൾ. എല്ലാ മതത്തിന്റെയും കാര്യമാണ് കേട്ടോ പറയുന്നത്.
ഉവ്വ.
മതവും ദൈവവുമായിട്ട് ബന്ധമില്ലെങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ദൈവവിശ്വാസിയാണോ ആത്മീയവാദിയാണോ? ആത്മീയതയുടെ ആത്മാവെന്ന് പറഞ്ഞാൽ അഹിംസയാണ്. ആത്മീയതയുടെ ആത്മാവ് അഹിംസയായതുകൊണ്ട് നമ്മുടെ ഭക്ഷണം ഒന്നിനെയും ഹിംസിച്ചുകൊണ്ടായിരിക്കരുത് നമ്മളുടെ ഭക്ഷണം.
ഉവ്വ.
ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറയുന്നത് പോലെ എൻ്റെ അന്നത്തിൽ ഒരു രക്തത്തിനും പങ്കില്ല.
ആ, പങ്കില്ല.
രക്തത്തിന്റെ പങ്കല്ല ഞാൻ കഴിക്കുന്നത് എന്ന് പറയാനുള്ള ശേഷി നമുക്കുണ്ടാവണം. അതാണ് ആത്മീയവാദം.
അതിലൂടെ മാത്രമേ നമുക്ക് ജീവിത വിജയവും തലമുറകളുടെ വിജയവും ബുദ്ധിയും ശക്തിയും ഭക്തിയും എല്ലാം വർദ്ധിക്കുകയുമുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പം മാത്രമാണ് നമുക്ക് 33 കോടി ദേവസങ്കല്പങ്ങളുണ്ട്. ഈ ജൈവസങ്കല്പങ്ങൾ തന്നെയാണ് ദേവസങ്കല്പങ്ങൾ. 33 കോടി ജൈവവർഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആറാം മന്വന്തരത്തിലെ ആ ജൈവത്തെ മുഴുവൻ ദൈവമായി കാണുന്ന ഭാരതത്തിന്റെ ദർശനമനുസരിച്ച് ഒരു ജീവനെയും ഹനിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
ഉവ്വ.
ഉൽപാദകരായിരിക്കുന്ന സസ്യലോകം നൽകുന്ന ആ ജീവനാംശത്തെ പറ്റിക്കൊണ്ട് ആ വൈഷ്ണവ അവതാരങ്ങളായിട്ട് മാത്രം നമ്മൾ മാറേണ്ടതുണ്ട്.
അവിടെയാണ് ജീവിത വിജയവും ആത്മനിയന്ത്രണവും ബുദ്ധിയും ശക്തിയും ഭക്തിയും എല്ലാം വർദ്ധിക്കുന്നത്.
അതെ. അപ്പോ
മനസ്സിന്റെയും ബുദ്ധിയുടെ എല്ലാം വികാസത്തിന് ഈ സാത്വിക ഭക്ഷണവും സമയത്തുള്ള ഭക്ഷണവും ആവശ്യത്തിനുള്ള വെള്ളവും അല്ലേ?
അതെ അതെ, ജലത്തിന്റെ മായയാണ് നമ്മളെന്നുള്ള വസ്തുതയാണ് അറിയുമ്പോഴാണ് ജലത്തിന് നമ്മളുടെ ശരീരത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാകുന്നത്. ഈ ശ്രീപാർവതിയുടെ ഈ ജലത്തിന്റെ മായ മാത്രമാകുന്നു ജീവൻ.
ഉവ്വ
ആ ജീവനായിരിക്കുന്ന ആ ജലത്തിന്റെ മായയായിരിക്കുന്ന നമ്മൾ സത്വ രജ തമോ ഗുണങ്ങളിലൂടെ മാഞ്ഞു പോകുന്നതുമാണ്. രുദ്രനാൽ രുദ്രവർണ്ണമായിരിക്കുന്ന ആ ബ്ലഡാണ്, ആ പാർവതിയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഹൃദയത്തിൽ കൂടുകൂട്ടിയിരിക്കുന്നത് രുദ്രനാൽ രുദ്രവർണ്ണമായിരിക്കുന്ന ആ ജലമാണ്, ആ പാർവതിയാണ്.
ഉവ്വ
ഈ മണ്ണ് ആണ് മണത്തിന് കാരണം, രസത്തിന് കാരണം ജലമാണ്.
ഉവ്വ ഉവ്വ.
അപ്പോ ആ മണ്ണും ജലവും കൂടി ചേരുമ്പോൾ മാത്രമാണ് ആ രസവും ആ മണവുമാണ് നമ്മളുടെ ഭക്ഷണത്തെ ഏറ്റവും നമ്മൾ സ്വാദിഷ്ടമായി കഴിക്കുവാനുള്ള കാരണമാകുന്നത്. അപ്പം നമ്മൾ ഈ മണ്ണിനോടും ഈ ശിവനോടും ഈ പാർവതിയോടും നമ്മളുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കടപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറയുന്നത് ഈ ശൈവത്തെ തൊട്ട് തൊഴുതിട്ട് വേണം ശരിക്കും ഭക്ഷണം കഴിക്കാൻ. ഈ ജലത്തെ മാതാവായി കണ്ടു വേണം, നമ്മളുടെ ജീവനായി കണ്ടു വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. മൃത്യുവിനെ ജയിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നതും ജലം എന്നുള്ള ആ മായ, ജലത്തിന്റെ മായയാണ് ഇതിന് സർവ്വതിനും കാരണം.
സാധാരണ മനുഷ്യർ മനസ്സിലാക്കിയിടത്തോളം അല്ലെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോ നടമാടിക്കൊണ്ടിരിക്കുന്നതുമായൊരു ചിന്ത, ഈ വേദങ്ങൾ മുഴുവൻ പറയുന്നത് ഈ ശാസ്ത്ര വിഷയവും അഭ്യസ്തവിദ്യരായിട്ടുള്ള കാര്യങ്ങളും മാത്രമാണ് പറയുന്നത് എന്നാണ് ധാരണ.
അതെ,
പക്ഷേ ഈ വേദങ്ങളിൽ ഈ ആഹാരാദി കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ടാവാം. എന്തായാലും അങ്ങ് ഈ പ്രണവവേദയുടെ ആചാര്യൻ എന്നുള്ള നിലക്ക് പ്രണവവേദക്കകത്ത് ഇത്തരം കാര്യങ്ങൾ വളരെ വിസ്തൃതമായിട്ടും വിശാലമായിട്ടും പ്രതിപാദിച്ചിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അതെ,
തീർച്ചയായിട്ടും ഈ പ്രണവവേദയിലൂടെ ഈ ആഹാരാദി കാര്യങ്ങളും നിത്യജീവിതത്തിലെ കാര്യങ്ങളും വരും ദിവസങ്ങളിൽ നിരവധിയായ കാര്യങ്ങൾ അങ്ങ് ബോധ്യപ്പെടുത്തേണ്ടി വരും നമ്മുടെ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട്, വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്
തുടങ്ങി വളരെ നന്ദിയുണ്ട് സന്തോഷ് ജി.
ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് ബുദ്ധിക്ക് വേണ്ടിയിട്ടാണ്, ശക്തിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല.
ആ ഉവ്വ
ബുദ്ധിയാണ് നമ്മളെ നയിക്കേണ്ടത്. ഇപ്പം നമ്മൾ നമ്മളുടെ ബുദ്ധിയെ വർദ്ധിപ്പിക്കാനായിട്ട് നല്ല സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്.
ഉവ്വ ഉവ്വ
ആ സാത്വിക ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞതിലൂടെ മറ്റു ഒരു ഭക്ഷണവും മോശമാണെന്നല്ല ഇതിനകം അഭിപ്രായം.
ആ ഉവ്വ
ആത്മീയവാദികളായിട്ടുള്ള മനുഷ്യരായിട്ടുള്ള മനനം ചെയ്യുവാൻ ശേഷിയുള്ളതായിട്ടുള്ള മനുഷ്യര് സർവ്വജീവനെയും മാനിക്കണം എന്ന് മാത്രമേ ഞാൻ അർത്ഥമാക്കിയിട്ടുള്ളൂ.
ആ
ഒരു ഭക്ഷണ സംസ്കാരത്തെയും നിഷിച്ചുകൊണ്ടോ നിഷേധിച്ചുകൊണ്ടോ അവഹേളിച്ചുകൊണ്ടോ അല്ല എൻ്റെ സംസാരം എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് നമസ്തേ.
ഉവ്വ. നന്ദി സന്തോഷ് ജി, നന്ദി.
നമസ്തേ.